പ്രളയത്തിന്റെ കാരണക്കാരൻ ബ്ലാക്ക് മണിയെന്ന് കോൺഗ്രസ് നേതാവ്. മന്ത്രി എം.എം. മണിയെ നിറത്തിന്റെ പേരിൽ അധിക്ഷേപിച്ച എൻ Peethambara kurup വിവാദത്തിലായിരിക്കുകയാണ്. കെ ടി ജലീലിന് പിന്നാലെ പീതാംബരക്കുറുപ്പിനെതിരെയും രൂക്ഷ വിമർശനമുയർത്തുന്ന സോഷ്യൽ മീഡിയ നേതാവിന്റെ പഴയ ഇക്കിളി വിവാദങ്ങളും കുത്തിപ്പൊക്കുകയാണ്. പ്രളയത്തിന്റെ കാരണക്കാരൻ ബ്ലാക്ക് മണി എന്നായിരുന്നു പീതാംബരക്കുറുപ്പിന്റെ ആവർത്തിച്ചുള്ള പരാമർശം. ഈ പരാമർശത്തിലാണ് കോൺഗ്രസ് നേതാവ് എൻ Peethambara kurup ഇപ്പോൾ വിവാദത്തിലായിരിക്കുന്നത്. കോൺഗ്രസ് നേതാവിനെതിരെ വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. സമൂഹ മാധ്യമത്തിലെ വംശീയ അധിക്ഷേപത്തിന്റെ പേരിൽ മന്ത്രി കെ ടി ജലീൽ പുലിവാൽ പിടിച്ചതിനു പിന്നാലെയാണ് പീതാംബരക്കുറുപ്പും കുരുക്കിൽപ്പെട്ടിരിക്കുന്നത്. ആറ്റിങ്ങൽ ലോക്സഭാ സീറ്റിലെ UDF സ്ഥാനാർത്ഥി അടൂർ പ്രകാശിന്റെ നെടുമങ്ങാട് നിയോജക മണ്ഡലം കൺവെൻഷനായിരുന്നു വേദി. മുൻ KPCC അധ്യക്ഷൻ തെന്നല ബാലകൃഷ്ണപിള്ള ഉൾപ്പെടെയുള്ള നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് എൻ Peethambara kurup മന്ത്രി എം.എം. മണിയെ നിറത്തിന്റെ പേരിൽ പരിഹസിച്ചത്. ഡാമുകൾ ഒന്നിച്ചു തുറന്നുവിടാൻ കാരണക്കാരൻ എം.എം. മണിയാണ് എന്ന് സമർത്ഥിക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രമം. എം.എം. മണിക്കെതിരെ നിറത്തിന്റെ പേരിൽ നടത്തിയ അധിക്ഷേപം വരും ദിവസങ്ങളിൽ ചർച്ചയാകുമെന്ന് ഉറപ്പാണ്. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ഇതര സംസ്ഥാന തൊഴിലാളികളെ പരാമർശിച്ച് കെ ടി ജലീലിന്റെ ഫേസ്ബുക്ക് കുറിപ്പും വിവാദമായിരുന്നു. കെ ടി ജലീലിനെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉയരുന്നതിനിടെയാണ് നിറത്തിന്റെ പേരിലുള്ള അധിക്ഷേപവുമായി എൻ Peethambara kurup രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം കൊല്ലത്ത് നടന്ന വള്ളംകളി മത്സരത്തിനിടെ നടി ശ്വേതാ മേനോനെ അപമാനിച്ച സംഭവം സമൂഹമാധ്യമങ്ങൾ കുത്തിപ്പൊക്കിയിട്ടുണ്ട്. കേരളത്തിൽ വലിയ വിഷയമായ സംഭവം നവമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും വലിയ ചർച്ചയാക്കിയിരുന്നു. ഉദ്ഘാടനത്തിനെത്തിയ ശ്വേതാ മേനോനെ MP ആയിരുന്ന എൻ Peethambara kurup തൊട്ടും തോണ്ടിയും ശല്യം ചെയ്യുകയായിരുന്നു. ഒടുവിൽ ക്ഷമ പറഞ്ഞതോടെ ശ്വേതാ മേനോൻ പരാതി പിൻവലിക്കുകയും ചെയ്തിരുന്നു. News desk Marunadan TV.